ഇന്ന് നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റിയായ ഈ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നമുക്ക് ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. പ്രത്യേകിച്ച് ഒരു കറിയില്ലാതെ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനത് ഉണ്ടാക്കാനായി വെള്ളക്കടലയാണ് എടുത്തിട്ടുള്ളത്. വെള്ളക്കടല തലേ ദിവസം തന്നെ കഴുകി കുതിർത്ത് വെച്ചതാണ്. രാവിലെ ഒന്നും കൂടി കഴുകി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു പച്ചമുളകും ഒരു പീസ് ഇഞ്ചിയും ഇത്രയും ചേർത്ത് ഇത് നല്ല സ്മൂത്തായി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഒന്നിത് അടിച്ച് ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം വേണം കുറേശ്ശെയായി വെള്ളം ചേർത്ത് നമുക്ക് സ്മൂത്തായി അരച്ചെടുക്കാൻ. ഇപ്പോൾ ഇതാ ഞാനിവിടെ നന്നായി ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഈ കടല രണ്ട് ദിവസം മുന്നേ കുതിർത്ത് മുളപ്പിച്ചും എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കപ്പ് റവയും ഒരു കപ്പ് തേങ്ങാപ്പാലുമാണ്. റവ ഏതും എടുക്കാം കേട്ടോ, വറുത്തതോ വറക്കാത്തതോ ഏത് റവ വേണമെങ്കിലും എടുക്കാം. തേങ്ങാപ്പാൽ അധികം കട്ടിയൊന്നും അല്ല ഞാൻ എടുത്തിട്ടുള്ളത്, കുറച്ച് ലൂസ് തേങ്ങാപ്പാലാണ്. ഇനി നമുക്കിത് കുറച്ച് സമയമൊന്ന് മാറ്റി വയ്ക്കാം. അതിനിടയിൽ നമുക്ക് അതിന് വേണ്ട ഫില്ലിംഗ് റെഡിയാക്കാം. ഞാനൊരു പൊട്ടറ്റോ ഇതാ നന്നായി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് വെള്ളത്തിലിട്ട് വെക്കണം, ഇല്ലെങ്കിൽ ഈ പൊട്ടറ്റോൻ്റെ കളറ് മാറിക്കിട്ടുക. ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഫില്ലിംഗ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് കുമലാണ് എടുത്തിട്ടുള്ളത്. ഇത് വീട്ടിലുണ്ടാക്കിയ കുമലാണ്. ഇതിൻ്റെ പുറത്ത് തൊലി ഇതുപോലെ കളഞ്ഞിട്ട് വേണം എടുക്കാൻ. ഇത് വീടുകളിൽ ഉണ്ടാക്കി വിൽക്കുന്ന ആ കുമലാണ് കേട്ടോ ഇത്. ഇതിന് കുറച്ചും കൂടി വേവ് കൂടുതലായതുകൊണ്ട് ഞാൻ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള കുമലിൻ്റെ വേവ് നോക്കിയിട്ട് ചെയ്താൽ മതി. പിന്നെ വേണ്ടത് തക്കാളിയാണ്. ഇത് ഇവിടെ ഉണ്ടായ ബേബി പൊട്ടറ്റോ ആണ്. നിങ്ങൾ വലിയ തക്കാളിയാണ് എടുക്കുന്നതെങ്കിൽ ഒന്നോ രണ്ടോ എടുത്താൽ മതി. ഞാൻ ചെറുതായതുകൊണ്ടാണ് മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇതുപോലെ മുറിച്ചെടുക്കാം, ചെറുതായി തന്നെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇതൊരു വെജ് ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ നോൺ വെജ് ഒന്നും ചേർക്കുന്നില്ല, എല്ലാം വെജ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ചിക്കൻ ഒന്ന് വേവിച്ച് ചെറുതായി ഷ്രെഡ് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഏത് വെജിറ്റബിൾസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റ് കയ്യിലുണ്ടെങ്കിൽ ക്യാരറ്റ് കൂടി ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ ക്യാരറ്റ് വാങ്ങിയതില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല ഇപ്പം. ഇനി ഇത് ഇത്ര സമയം നമ്മളൊരു അഞ്ച് മിനിറ്റ് സമയം ഇതിവിടെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായി അരിഞ്ഞതും പിന്നെ ഇത് കുമല് ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തത് നമുക്ക് വെള്ളത്തിൽ നിന്ന് ഒന്ന് പിഴിഞ്ഞതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ. നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്ത് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് ഞാൻ പൊട്ടറ്റോ എല്ലാം നന്നായി വെള്ളം കളഞ്ഞതിന് ശേഷം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
പിന്നെ ഈ സമയത്ത് നമ്മൾക്ക് വൈറ്റമിൻസ് ധാരാളം അടങ്ങിയിട്ടുള്ള ഇലകൾ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മത്തൻ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പയറിൻ്റെ ഇലയോ മുളകിൻ്റെ ഇലയോ ഏത് ഇലയുണ്ടെങ്കിലും നമുക്ക് മുരിങ്ങ ഇല ഏത് ഇല വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിലുള്ള ഇലകൾ ഏതും ചേർത്ത് കൊടുക്കാം. ഈ മത്തൻ്റെ ഇല നല്ല തളിരില നോക്കി എടുക്കണം, അധികം മൂത്തതൊന്നും എടുക്കരുത്. അപ്പോൾ ഇതുപോലെ ചെറുതായി ഒന്ന് നുറുക്കി കൊടുക്കണം. ഇതിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. മത്തനിലയിൽ വൈറ്റമിൻ എ, സി, കെ ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും. പിന്നെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്, നമ്മുടെ എല്ലുകളുടെ ബലത്തിനും പിന്നെ ഓർമ്മക്കുറവിനും ഒക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഫൈബർ കണ്ടൻറ്റ് ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഡൈജഷന് ഒരുപാട് സഹായിക്കും. അപ്പം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെയുള്ള ഇലക്കറികൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. അപ്പം നമ്മൾക്ക് ഈ പ്രായം കൂടുമ്പോഴുള്ള ഓർമ്മക്കുറവ്, പിന്നെ എല്ലുകളുടെ തേയ്മാനം, ബലക്കുറവ്, ഇതിനൊക്കെ ഒരു പരിഹാരമാണ്. അപ്പോൾ ഇലക്കറികൾ കഴിക്കാത്ത കുട്ടികൾക്ക് കൂടി നമുക്ക് ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ പ്രായമുള്ളവർക്കും എല്ലാവർക്കും ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവർക്കും ഒക്കെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇതിന് പ്രത്യേകിച്ച് ഒരു കറിയും വേണ്ട, നമുക്ക് വെറുതെ കഴിക്കാൻ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ എന്തുമായിട്ടും നമുക്ക് ഇതുണ്ടാക്കി കഴിക്കാം. ഇപ്പോൾ ഇതാ ഞാൻ പകുതിയാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ തിരിച്ചിട്ടതും ഞാൻ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് തേങ്ങാപ്പാലിന് പകരം മോര് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. മോര് ചേർത്തിട്ട് ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കിയിരുന്നു, അതും ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ചെറിയൊരു പുളിയൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ച് മോര് അല്ലെങ്കിൽ തൈര് ചേർത്തും അടിച്ച് ഉണ്ടാക്കിയെടുക്കാം നമുക്കിത്. ഇപ്പോൾ ഇതാ നമ്മുടെ നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. നല്ലൊരു റൈത്ത ഉണ്ടാക്കിയെടുത്താലും വളരെ ടേസ്റ്റിയാണ് കഴിക്കാൻ. ഞാൻ വെറുതെ ഇവിടെ സവോളയും തക്കാളിയൊക്കെ മുറിച്ച് ഒരു റൈത്തയായിരുന്നു അന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്തായിട്ടുണ്ടെങ്കിലും അത് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവാത്ത ഫ്രണ്ട്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.